നമ്മുടെ ഈ കുറച്ച് ടെൻഷൻ യാത്രയാണ് കാര്യം ഹലോ ഹായ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ന്യൂജൻ പ്രണയം ഒളിച്ചോട്ടം അതിനെ കൂട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് അമ്മയും അച്ഛനും കട്ട സപ്പോർട്ടായിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇന്ന് പ്രചരിക്കുന്നുണ്ട് നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം ഹലോ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു കുറച്ച് അറിയാൻ കാലമായിട്ട് ലൈനായിരുന്നു അപ്പം തൊട്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട് അതിന് മുമ്പായിട്ടവരുടെ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്ന് പറഞ്ഞിട്ട് അപ്പം നമുക്ക് അതെല്ലാം അവര് വിളിച്ചതിന് ശേഷമാണ് ഇവിടെ നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവിടെ ഇവിടെ കൊണ്ടരക്കരെ എവിടെയോ നിൽക്കുന്നുണ്ടെന്ന് അപ്പൊ അവളെ തിരക്കുള്ളൊരു യാത്രയാണ് ഇനി ഇത് എന്താവുന്നതെന്നൊന്നും അറിയത്തില്ല അതായത് നമുക്ക് അവിടെ തിരക്കി കണ്ടുപിടിക്കാം ഇപ്പം നമ്മൾ ഇപ്പം നെടുവത്തൂര് എത്തി ഈ കൊട്ടാരക്കരെ കുറച്ച് സമയം കൂടെ ഉള്ളൂ അവിടെ എവിടെ നിൽക്കുന്നതിന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവിടെ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കരെ അപ്പം ഇനി നമുക്ക് നോക്കാം അപ്പോൾ ഗെയ്സ് നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട് കുട്ടി മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്ത് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത് അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ ചെയ്തി വല്ലതും ഉണ്ടോ അടിയോ അക്രമോ ഉണ്ടോ നോക്കണമല്ലോ പയ്യനിടിയിട്ടാതെയും നോക്കേണ്ടത് നമ്മുടെ കടമയാണ് കാരണം ഇടിയിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടെ അല്ലേ നമ്മുടെ മോനല്ലേ ഇടിപേടിക്കുന്നത് അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി എണ്ണം വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്കാണ് അപ്പോൾ പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ അപ്പൊ അവൻ മറു കൂടെ ദേണ്ട വേണ്ട മോഡടുത്തേക്ക് എത്തിയിട്ടുണ്ട് അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കുകയാണ് പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട് കാരണം ആരെങ്കിലുമൊക്കെ വന്ന് ഇവിടുന്നെങ്കിലൊക്കെ ഇടീട്ടി അറിയത്തില്ല അപ്പൊ ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് ചെന്ന് കണ്ടു അപ്പൊ പുള്ളിക്കാരി എന്താന്നോ വീട്ടിൽ നിന്ന് ചടി പോരുന്നത് കൊണ്ടാന്നോ കറുപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത് കേട്ടോ ാണ്ട് വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ് അവനെ അറിയാമല്ലോ അതാണ്ട് അതാണ് കുട്ടി അപ്പൊ ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാല് നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന് എന്ത് പ്രശ്നം ഞങ്ങളാരും തന്നെ മോഡിഷ്ടപ്രകാരംയോ അല്ല കാരണം വേറൊന്നും അല്ലേ ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങള് തട്ടിക്കൊണ്ട് പോരുന്നേന്ന് അതുകൊണ്ട് ചോദിച്ച കേട്ടോ എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോവാം പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നേന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ അറിയത്തില്ലല്ലോ കുറച്ചു സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനേ പറഞ്ഞിരുന്നു അപ്പൊ ആ തിരക്ക് പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട് കണ്ടതായി ഇതാണ് ഇതാണ് ഞങ്ങളുടെ ഞങ്ങടെ അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അപ്പൊ ഇതിനെ കൊണ്ട് ഇന്ന് ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ് അവിടെ കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് പറയാൻ പോവുവാണ് ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവം ഒക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് കാണാം എന്തായാലും വന്നതോ വന്ന് എന്താ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കാരണം പോലീസുകാർ രണ്ടും ഞെക്കൊക്കെ ഞെക്കുമ്പോ രണ്ടെനും കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അത്താത്തില്ലേ കാരണം എവിടുന്നോ പള്ളിക്കുടി പഠിക്കുന്ന പിള്ളാരെ തട്ടിക്കൊണ്ട് വന്നാണ് പറഞ്ഞ അവർ പിടിച്ച് ഞങ്ങൾ അകത്തിട്ടാറിയോ അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടികൾ നമ്മുടെ കൂടെ ഒക്കെ ഉണ്ടെന്നുള്ളത് എസ് ഐ എ കയറി ധരിപ്പിച്ചു നമ്മൾ കരുതിയത് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു രണ്ടുപേരും പ്രായപൂർത്തിയായവരായതിനാൽ വലിയ സീനൊന്നും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം ഇങ്ങനെ ഒരു വലിയ യാത്രയ്ക്ക് ശേഷം വലിയ സംഘർഷാവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചെറിയ സമാധാനമായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേസ് അപ്പോൾ വീട്ടിലെ പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ എല്ലാവരും വട്ടം കൂടി ഇന്ന് ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും വിചാരിക്കാൻ നമ്മുടെ വീട്ടിൽ ഇതുവരെ കാണാത്ത ഒരാൾ താണ്ട വീട്ടിലെത്തിയിരിക്കുകയാണ് ആ ആളോ അതിനെക്കാട്ടി പേടിച്ചു തോറി അയാൾ പേടിച്ചിട്ട് വണ്ടിന്ന് വെളിയിലിറങ്ങാൻ തയ്യാറാവാതിങ്ങനെ ഇരിക്കുകയാണ് എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ഒരാൾ എത്തുമ്പോൾ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാവെന്ന് വിചാ പുതിയൊരു വീട്ടിലേക്ക് വരുവല്ലേ എന്നും ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടെന്ന ആളാണല്ലോ അപ്പൊ അതുകൊണ്ട് ഞാൻ വിളക്കൊക്കെ എടുക്കാനായിട്ട് അക അകത്തേക്ക് കയറി പോയിരിക്കുകയാണ് അണ്ണനാണ് വിശദമായിട്ട് എല്ലാവരെയും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് എല്ലാരും കൂടി ഇങ്ങനെ ഇയാളെ തന്നെ തുറച്ചു നോക്കി ഇങ്ങനെ നിക്കുകയാണ് ഇടക്കിടക്ക് അണ്ട് പൂച്ച വരെ ജനലെ വന്നി നോക്കുക ഇത് ഏതെടാ ഈ വന്ന പുതിയ സാധനം എന്നുള്ളത് ആ ഇപ്പൊ വീട്ടില് പെയിന്റണിയൊക്കെ നടക്കുമായിരുന്നു ഓണം പ്രമാണിച്ച് കുറച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്കാവെന്ന് കരുതി അപ്പം എന്തായാലും പെയിന്റ് അടിക്കാൻ ഇനിയിപ്പോൾ ഒരാളും കൂടെ നമുക്ക് കൂട്ടിനായിട്ടുണ്ട് അതുകൊണ്ട് ഇനിയിപ്പോൾ ആളെണ്ണവും കൂടി ഇനിയിപ്പോൾ പെയിന്റ് അടിക്ക് അയാളെയും കൂടെ കൂട്ടിന് കൂട്ടാവെന്ന് കരുതി അപ്പൊ പിന്നെ വിളക്കൊക്കെ എടുത്ത് കേറ്റാം കാലി തൊട്ട് കൊഴുത്തിട്ട് പിടിയും വിളക്ക് തിരിച്ചുപിടി കറക്കി കറങ്ങട്ടെ ആ ആ ഓക്കെ എടുക്കാം ആണെങ്കിൽ അപ്പോൾ എടുക്കരുത് ആ അടുത്തേക്കാല് ആ आंगन आंगन सही हां मेरा मेलिंग आपका अच्छा ना काल आके उठो ले ये वाला അങ്ങനെ കട്ടുകൊണ്ട് വന്നതാണെന്ന് കരുതി അതായത് ഒളിച്ചോടി വന്നതാന്ന് കരുതിയിട്ട് അവരുടെ ആചാരങ്ങളിലൊന്നും ഒരു കുറവും വരുത്തിയില്ല വിളക്കൊക്കെ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ച് വീട്ടിലേക്ക് കയറ്റിയത് എന്നിട്ട് നല്ല ഒന്നന്ത്രമായിട്ട് ഒരു ഗ്ലാസ് പായസം വെച്ച് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പൊ നല്ല ബ്രഹ്മസലിയൊക്കെ ഒക്കെ അവർ അവര് തങ്ങളീ ജീവിതത്തിലും ഇനിയുള്ള കാലം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കട്ടെ എന്ന് കരുതി പക്ഷെ അവളെ കൊണ്ട് തീർത്തില്ല കേട്ടോ നമ്മള് കഴിഞ്ഞ ദിവസം ഇവിടെ കിട്ടിയ ഉടനെ കൊണ്ടുവന്ന് നമ്മുടെ സ്റ്റേഷൻ പരിധിയിലെ കാണിച്ചിരുന്നു അവരോട് അറിയിപ്പിച്ചിരുന്നു നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ള വിവരം അത് എങ്കിലും പെൺകുട്ടിയുടെ വീട്ടുകാർ അവരുടെ സ്റ്റേഷൻ പരിധിയില് കേസ് നൽകിയിട്ടുണ്ടായിരുന്നു ആള് മിസ്സിംഗ് ആണെന്നും പറഞ്ഞ് അപ്പൊ അവിടെ നമ്മള് കുട്ടിയെ ഹാജരാക്കണമെന്ന് പറഞ്ഞിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ സ്റ്റേഷൻ പരിധിയിൽ എത്തിയിരിക്കുകയാണ് ഇയാളെ അവിടെയും കൊണ്ടുവന്ന് ഹാജരാക്കാൻ ഇവിടെയും കൂടെ കൊണ്ടുവന്ന് ഹാജരാക്കി കഴിഞ്ഞാൽ വലിയ രീതിയിൽ എന്താ പറയുക വസ്ത്രങ്ങളോ കേസോ കാര്യങ്ങളോ ഒന്നുമില്ല അതേസമയം നമ്മൾ പെൺകുട്ടിയെ പൂർത്തി വെച്ചിരുന്നു കഴിഞ്ഞാല് പിന്നീട് വേറെ വേറെ വലിയ വലിയ വകുപ്പുകളൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കൈവശം കിട്ടിയവർ കിട്ടിയപ്പോഴേ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു പോരാത്തതിന് രണ്ടുപേരും പ്രായപൂർത്തിയായവരായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നിയമപ്രശ്നങ്ങളൊന്നുമില്ല അവർക്ക് പരസ്പരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് താമസിക്കാൻ പറ്റും പക്ഷെ എന്തിനാണെന്നറിയത്തില്ല അണ്ണൻ എന്തോ ഒരു വലിയ ആവേശം പോലെ അണ്ണൻ ചാടി തുള്ളി കയറി അങ്ങ് അകത്തേക്ക് പോയി ഇടി ഒറ്റയ്ക്ക് മേടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോയെന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും ഞങ്ങളിങ്ങനെ റോഡിൻ്റെ മറുപറം നിന്നപ്പോഴത്തേന് ഓടിച്ചാടി അങ്ങ് സ്റ്റേഷനിലെത്തി ഹീറോയിസം കാണിക്കാനുള്ള പുറപ്പാടാണെന്നാണ് തോന്നുന്നത് ഇനി പെൺകുട്ടിയുടെ ആൾക്കാരെങ്കിലും പതിയിരുന്ന് പുള്ളിക്കിട്ട് താങ്ങുന്നു എന്തോ എന്നറിയത്തില്ല എന്തായാലും വീഡിയോ ഓൺ ചെയ്ത് തൊട്ട് പുറകെ തന്നെ ഞാനും ഉണ്ട് പുള്ളി സ്റ്റേഷനകത്തോട്ട് കയറിയപ്പോൾ ആ അവിടുന്ന് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി അത്ര ആവേശമൊന്നുമില്ല തലയൊക്കെ ചൊറിയുന്നുണ്ട് എങ്കിലും അകത്തെത്തി കാര്യമൊക്കെ ധരിപ്പിച്ച അപ്പം കട്ട വെയിറ്റിംഗ് ആയിപ്പോയി കാരണം ഇനി സി ഐ എത്തിയെങ്കിലും എവിടെ നിന്ന് പോകാൻ പറ്റത്തോളൂ എന്നാ പിന്നെ സ്റ്റേഷനകത്തിരുന്ന് ഒരു സെൽഫി ആകാന്ന് കരുതി ഞങ്ങളുടെ സ്റ്റേഷനകത്തിരുന്ന് ഒരു സെൽഫി ഒക്കെ എടുത്തു എങ്ങോട്ടെടുത്തു കുറച്ചുനേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേന് സി ഐ എത്തി സി ഐ ചെറുതായിട്ടൊന്ന് ഫയർ ചെയ്തു നല്ല നല്ല രീതിയിലൊന്ന് ഫയർ ചെയ്തു അതങ്ങനെയാണല്ലോ അങ്ങനെ വേണമല്ലോ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ അതായത് ചെറുക്കൻ എത്രത്തോളം ഇതാണ് ചെറുക്കൻ്റെ ജോലി എന്താണ് കാര്യങ്ങളങ്ങനെ ചെറുതായിട്ടൊന്ന് ഫയർ ചെയ്തു എങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച് അത്ര രീതിയിലുള്ള വയലൻസ് ഒന്നുമില്ല ഇപ്പം എല്ലാവരും നല്ല സൗഹൃദമായിട്ടാണ് നമുക്ക് ഈ ഒരു അനുഭവം ഉണ്ടായപ്പം പോലീസുകാരെല്ലാവരും നമ്മളോട് വളരെയധികം നല്ല രീതിയിലാണ് പെരുമാറിയത് പിന്നെ അതിനകത്ത് നിയമം പറയുവാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമായ ആൾക്കാർ ആരുടെ കൂടെ ആര് താമസിക്കണമെന്നുള്ളത് അവരുടെ തന്നെ ഇഷ്ടമായത് ആർക്കും ആ ഒരു നിയമത്തെ ചോദ്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ആരും നമ്മളെ അങ്ങനെ വലിയ രീതിയിലൊന്നും ഒന്നും പറയാനോ ഉപദ്രവിക്കാനോ ിക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല പിന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർ എത്തിയിരുന്നു അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് പരസ്പരം ഒരു സെറ്റിൽമെന്റ് വശം അതായത് പോയവരെന്തായാലും പോയി ഇനി അവര് തുടർന്ന് ജീവിക്കട്ടെ എന്നുള്ള ഒരു നിലപാടിൽ അവിടെ നമ്മൾ എഴുതി ഒപ്പുവെച്ച് കൊടുക്കണം അപ്പൊ അങ്ങനെ ഒപ്പുവെച്ച് കൊടുത്തപ്പോ നമ്മളോട് അവിടുത്തെ സി ഐ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു ഇങ്ങനെ വെറുതെ പോയി താമസിക്കാൻ പറ്റത്തില്ല എവിടെങ്കിലും പോയി വിവാഹം രജിസ്റ്റർ ചെയ്തത് രജിസ്റ്റർ ആക്കി ഒരു എന്താണ് അങ്ങനെ താമസിക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നു അത് പിന്നെ അങ്ങനെയാണല്ലോ നമ്മളിപ്പോ ഒളിച്ചോടി വന്നു എന്നും പറഞ്ഞിട്ട് അവരെ എങ്ങനെ നൈസിനങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ സുഖമായിട്ട് ജീവിച്ചോട്ടെ പക്ഷെ ഇങ്ങനെ ബന്ധം ഒന്നും ഇല്ലാണ്ട് ജീവിക്കാൻ വിടില്ല അപ്പം അതുകൊണ്ട് തന്നെ നമ്മളവരുടെ കല്യാണം ചെറുതായിട്ടായാലും ഒന്ന് നടത്തും അപ്പം ഇതൊരു ഒളിച്ചോട്ട വീഡിയോ പോയി എങ്കിലും ഇതെല്ലാം ഷൂട്ട് ചെയ്യാനുണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഓരോ മെമ്മറീസ് ആണല്ലോ ഓരോ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ മെമ്മറീസ് മെമ്മറീസാണ് അപ്പം നമുക്കിങ്ങനെ ചെറിയൊരു ചാനലുണ്ട് അപ്പം നമ്മൾ വരുമ്പോ നമ്മുടെ ഈ മെമ്മറീസ് എല്ലാം കൂടി ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരുന്നാലും ജീവിതത്തിൽ എല്ലാ സമയവും അവർക്കും കാണാലോ അവരുടെ ആ ഒരു ആ സമയത്ത് അനുഭവിച്ച സ്ട്രെസ്സും എന്തൊക്കെയാണ് എന്നുള്ളത് അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാവുന്ന തീരുമാനിച്ചത് അങ്ങനെ സി ഐ ചെറുതായിട്ട് രണ്ടുപേരോടും കാര്യങ്ങളെല്ലാം ചോദിച്ചു അവര് സ്വന്തം പരസ്പര ഇഷ്ടപ്രകാരമാണ് ഇറങ്ങി വന്നതെന്ന് അറിയിച്ചു അങ്ങനെയെല്ലാം ഏകദേശം ഒരു ധാരണയായി അപ്പം ഇനി ഇവരുടെ കല്യാണമാണ് അപ്പം കല്യാണം ഞങ്ങള് തോന്നിയും താമസിക്കാതെ തന്നെ നടത്തും വലിയ പോരായ്മകളൊന്നും ഇല്ലാതെ തന്നെ നടത്തണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം അപ്പൊ നമുക്കുള്ള ഇവരുടെ അടുത്ത കല്യാണ വീഡിയോയിൽ വീണ്ടും കാണാം അപ്പോൾ ഓക്കെ ബൈ ബൈ താങ്ക് യു അപ്പോ ഇന്നത്തെ കാലത്ത് ന്യൂജൻ അമ്മയും അച്ഛനും ന്യൂജൻ പൊളിച്ചോട്ടവും എന്തായാലും കളറായിട്ടുണ്ട് എല്ലാം നിയമപരമായിട്ട് പോകാനാണ് അവർ തീരുമാനിച്ചത് അതൊരു നല്ലൊരു കാര്യമാണ് അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് അടിക്കുക പുതിയൊരു വീഡിയോ വീഡിയോയുമായി വീണ്ടും കാണാം ബായ്